mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥനാണെങ്കിൽ കണ്ണൻ നടന്നു വരുന്നത് കണ്ടതിന് ശേഷം മനസ്സിൽ എന്തെന്നില്ലാത്തൊരു അങ്കലാപ്പാണ്. അതികഠിനമായിട്ടുള്ള ഉഴിച്ചിലും പിഴിച്ചിലിനും ശേഷം ഇവനെയും കൊണ്ട് എണീപ്പിച്ച് നടത്തിക്കോ ഈ വൈദ്യര് എന്നൊക്കെയുള്ളൊരു ടെൻഷനിൽ കണ്ണൻ്റെ ചികിത്സക്കിടെ അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. നമ്മുടെ മാർക്കോയും അനന്തുവും കണ്ണനും മറ്റാരും കാണുന്നില്ല. തോമസ് വൈദ്യര് മേഘനെ കാണുന്നു. ചികിത്സക്കിടെ ആരോ ഒളിഞ്ഞു നോക്കുന്നത് വ്യക്തമായി നോക്കിയപ്പം മേഘനാണെന്ന് മനസ്സിലായി. അപ്പോൾ ജയബാലനോട് പറയുന്നു പോയി നോക്കിയേക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു ക്ലൂ കൊടുത്തതാണ്. അതും പ്രകാരം ജയബാലൻ ഒരു വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിച്ചു വിടുന്നുണ്ട്. എന്നാൽ മുഖത്തേക്ക് ആ വെള്ളം വീണതിന് ശേഷം മേഘന് കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. കണ്ണിലും മുഖത്തും മൊത്തം ഒരു പുകച്ചിൽ. അയ്യോ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയേ, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്ന സമയത്ത് കണ്ണ് തിരുമ്മി തിരുമ്മി അവിടെ എല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ തോമസ് വൈദ്യർ പെറേ ചെന്ന് അയാളുടെ തോളെ പിടിക്കുന്നു. താനെന്താ ഈ സമയത്ത് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നത്? ഒന്നുമില്ല വൈദ്യരെ, ഇവിടെ ഒരു ഒച്ച കേട്ട് വന്നതാ. അവിടെ നിന്ന് ആരോ എൻ്റെ മുഖത്തേക്ക് എന്തോ വെള്ളം ഒഴിച്ചു, അതിനുശേഷം എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. അതൊക്കെ തൻ്റെ തോന്നലാ, താൻ പോയി കിടക്ക്, ഇവിടെ അധിക നേരം നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് തോമസ് വൈദ്യർ അങ്ങ് പറഞ്ഞു വിടുന്നു. എന്നാൽ തട്ടിയും തടഞ്ഞും തട്ടിയും തടഞ്ഞ് പോകുമ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് റൂമിലേക്ക് എത്തിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ചോദിക്കുമ്പോൾ ജയബാലനോട് പറയുന്നുണ്ട്, ജയബാല ഇയാളെ അങ്ങ് റൂമിൽ എത്തിച്ചേരെ. അന്നേരം എല്ലാം നമ്മുടെ മുത്തശ്ശി അവിടെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. മുത്തശ്ശി മേഘനിട്ടൊരു പണി കൊടുത്തതാണെന്ന് തോന്നുന്നു. എല്ലാം കണ്ടറിഞ്ഞ് ദുഷ്ട മനസ്സും കൊണ്ട് നടക്കുന്ന അവന് തക്ക ശിക്ഷ മുത്തശ്ശിയായിട്ട് കൊടുത്തതായിരിക്കാം. ഇനി കിട്ടേണ്ടത് കരുണയ്ക്കും പ്രതാപനും മുത്തശ്ശിക്കുമാണ്. കരുണയ്ക്കാണ് ഏറ്റവും കൂടുതൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്. കരുണയുടെ ഒറ്റ ഒരാളുടെ വാശിപ്പുറത്താണ് മുത്തശ്ശിയും പ്രതാപനും തൽക്കാലം ഇനി mahalekshmiയും കണ്ണനെയും കൊല്ലണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു. കാരണം ആരുപദ്രവിക്കാൻ പോയാലും അവർക്കെല്ലാം തിരിച്ചടി കിട്ടുന്നുണ്ട്. കരുണയുടെ വാശിക്കാണ് സ്വന്തം ചേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമരുന്നൊക്കെ മേടിച്ച് റെഡിയാക്കി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ജയബാലനോടൊപ്പം റൂമിലേക്ക് പോകുന്ന മേഘൻ തിരിഞ്ഞു നിന്ന് തോമസ് സാറിനോട് പറയുന്നുണ്ട്, അയ്യോ സാറേ, കണ്ണിൻ്റെ കാഴ്ച പോയെന്നാ തോന്നുന്നത്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, വേദന കൂടിക്കൂടി വരുന്നു. അന്നേരം ജയബാലനോട് വൈദ്യര് പറയുന്നുണ്ട്, മേഘനെ ആ റൂമിലേക്ക് ഇരുത്തിയേരെ, ഞാനിപ്പോൾ വന്ന് നോക്കിയേക്കാം. അങ്ങനെ മേഘനാഥനെ തോമസ് വൈദ്യർ നോക്കുന്നുണ്ട്. തൻ്റെ കണ്ണിൽ സാരമായ എന്തോ പ്രശ്നമുണ്ട്, ഇത് ഞാൻ നോക്കിയാൽ ശരിയാവത്തില്ല, ഏതെങ്കിലും ഇ എൻ ടി ഡോക്ടറെ കാണിച്ചേ പറ്റൂ എന്ന് പറയുമ്പം മേഘനാണെങ്കിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. മാർക്കോയും അനന്തവും കൂടി കണ്ണനെ തിരുമ്മി ശരിയാക്കുമല്ലേ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ആ മേഘൻ്റെ കാര്യമാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. അയാൾ ഈ സമയത്ത് തന്നെ ഇവിടെ വന്നത് കണ്ണ സാറിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുന്നോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അവനുള്ള തിരിച്ചടി കിട്ടിയല്ലോ. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നത് എന്ത് പറ്റി അവന്, അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയെന്നൊക്കെ പറയുന്നു വൈദ്യര്. നീ പറയുന്നത് സത്യമാണോ എന്ന് കണ്ണൻ ചോദിക്കുമ്പം അനന്ത് പറയുന്നുണ്ട്, വ്യക്തമായിട്ടൊന്നും അറിഞ്ഞൂടാ, വൈദ്യർ ഇത്രയും പറഞ്ഞിട്ട് പോയത് കണ്ടു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുള്ളതല്ലേ, അങ്ങനെ കുറച്ച് പഠിക്കട്ടെ. മോഹിനിയമ്മയുടെ പിറന്നാൾ ദിവസം പുതിയ സാരിയൊക്കെ ഉടുപ്പിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ mahalekshmi.
അന്നേരം പ്രതാപനും മുത്തശ്ശിയും കരുണയും അങ്ങോട്ട് വന്ന് മോഹിനിയെ വിഷ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളെന്ന് പറയുമ്പോൾ മോഹിനിയമ്മ സന്തോഷത്തോടെ നോക്കുന്നു. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട് എൻ്റെയും. കരുണ പറയുന്നു എൻ്റെ അമ്മയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും ഞാനും നേരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. അവർ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ തൊട്ട് പിന്നാലെ മുത്തശ്ശി കരുണയോട് പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയി ആ പായസം മേടിച്ചുകൊണ്ട് വരുമ്പം വൈദ്യര് തന്ന വിഷമരുന്ന് ആ പായസത്തിൽ കലക്കി അവളെയും കൊണ്ട് കുടിപ്പിക്കണം. അതുവരെ സ്നേഹം നടിച്ച് നിന്നേ പറ്റൂ. അത് പിന്നെ മുത്തശ്ശി എന്നെ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാനും അമ്മയോടിപ്പം മിണ്ടുന്നത്. എന്തായാലും mahalekshmi ആ പായസം കുടിക്കാൻ പോകുന്നില്ല, മോഹിനിയമ്മയും കുടിക്കത്തില്ല. പ്രതാപൻ, കരുണ, മുത്തശ്ശി ഇവരിൽ ആരായിരിക്കും വൈദ്യര് കൊടുത്ത വിഷമരുന്ന് കലർത്തിയ പായസം കുടിക്കുന്നത്? കാത്തിരിക്കാം എപ്പിസോഡിനായിട്ട്.